പുതിയ ഡ്രസ്സൊക്കെ കിട്ടി, പൊളിയല്ലേ? ഗെയിം സ്റ്റാർട്ട് ചെയ്യാല്ലേ? നല്ല മഴ ഇവിടെയൊക്കെ.
I got the triple elimination medal.
This is a simulation game set in a virtual world.
ഇങ്ങനെ ഇടി കൊണ്ടില്ല, അവനിട്ട് കൊണ്ടില്ല. ആ കൊണ്ട് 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 ഒറ്റ ഇനി ഓ കൊടുക്കും കൊണ്ട്. ആ നല്ലത് പ്ലെയിൻ അല്ല, നല്ല പ്ലെയർ ഉണ്ടായിരുന്നു കളിക്കാൻ. നമ്മയൊക്കെ പ്ലെയറൊന്നുമല്ല, മാമ ബോട്ടൊക്കെയാണ്. അപ്പോൾ കളി തുടങ്ങണുള്ളല്ലോ. ഇപ്പോൾ 49 കണ്ട ലെവലിൽ ഇപ്പം ഉണ്ട്.
Marked a location. Excellent work.
അപ്പോൾ നല്ലൊരു തോക്ക് വറക്കണം. തോക്ക് ഇതത്ര പോരാ, പക്ഷെ തൽക്കാലത്തേക്ക് എടുക്കാം. ഹെൽമെറ്റ് ഗ്യാങ്ങായിട്ട് ഇറങ്ങാത്ത വേറൊന്നുമല്ല, ഇവന്മാർ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങും. സ്കൂളിൻ്റെ അവിടെയൊക്കെ ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ ചാവുകയും ചെയ്യും. ഞാൻ പുതിയ അപ്ഡേറ്റ് എടുക്കാറ്, എനിക്കിപ്പോഴും ഇതാ ഇഷ്ടം, ഈ അപ്ഡേറ്റാ ഇഷ്ടം. പുതിയ അപ്ഡേറ്റൊക്കെ റീകോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ഹെൽപ്പ് റീകോൾ റീകോൾ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ സഹി കേൾപ്പിക്കും. സൈക്കോത്തരം. ഇതേ ഒരുത്തൻ ഇക്കവിടെ പാവം തോക്കെടുത്തിട്ടില്ല കേട്ടോ, പാവം. പക്ഷേ തോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നല്ലോ അവനെ, തോക്കിട്ടില്ല പാവത്തിന്. ഇവിടുന്ന് പോകാം. കാറൊന്നും ഇല്ലല്ലോ വണ്ടാടിക്കാൻ. പണ്ടാണ് കാറ് കിട്ടിയെങ്കിൽ പൊളിച്ചാനെ, പെട്ടെന്ന് എത്തിയാനെ. ഇതിപ്പോൾ ഏത് വഴി എനിക്ക് വേണ്ടെന്ന് അറിയില്ലല്ലോ. ഒരു കാറ് കിട്ടി, രക്ഷപ്പെട്ടു. ഓ സോൺ വരാറായല്ലോ.
മറ്റേ രണ്ടും ഒരുമിച്ച് വന്നല്ലോ. ഓ, അവനെ രക്ഷിക്കണമല്ലോ. മറ്റേ ഓറഞ്ച് തന്നെ അവൻ മാത്രം പെട്ടുപോയല്ലോ. രക്ഷിക്കാൻ പോയിട്ട് കുഴപ്പമില്ല. മെഡിസിനൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടെ. ഞാനവിടെ പോയി, അവിടെ പോയി. ആ, അവിടെ ഉണ്ട്, കിട്ടി. സോണൊക്കെ വരുമ്പോൾ കൂടുതലും കാറൊക്കെ വേണ്ടത്. ഞാൻ വന്ന് കയറാ, ഹിന്ദിക്കാരനാണെന്നുണ്ട്. എവിടെ എടുത്ത് ഇവിടെ എനിമി ഉണ്ടെന്നുണ്ട്. ഇവിടെ ഏതോ സ്ഥലത്ത് അവൻ ചാടി ഇറങ്ങിയ പൊട്ടൻ. ഞാൻ വണ്ടി നിർത്തി കൊടുക്കില്ലേ. വാ വാ, എനിമി ഉണ്ടല്ലോ അവിടെ, എനിമി ഉണ്ട്. സോ പണ്ടാ സോണും മഞ്ഞുണ്ടല്ലോ. വന്ന് വണ്ടി കയറാ, വണ്ടി കയറാ. എവിടെ? അവൻ കയറില്ല, അവൻ എനിമീനെ കൊന്നിട്ടേ വരുള്ളൂ.